Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ സീറോ ഷാഡോ അഥവാ നിഴലില്ലായ്മ പ്രതിഭാസത്തിന് തുടക്കമായി. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ നിഴലില്ലാ ദിനങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങി. ഏപ്രിൽ ആറിന് ഇന്ത്യയിൽ നിഴലില്ലാ ദിനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഇന്ദിരാ പോയിന്റിൽ ഏപ്രിൽ ആറിന് നിഴലില്ലാ ദിനം അനുഭവപ്പെട്ടു. സൂര്യൻ ഭൂമധ്യരേഖ കടന്ന് വടക്കോട്ട് നീങ്ങുന്നതാണ് നിഴലില്ലായ്മയ്ക്ക് കാരണം. വർഷത്തിൽ രണ്ടു തവണയാണ് സൂര്യൻ നിഴലില്ലാദിനം സൃഷ്ടിക്കുക. സൂര്യൻ തെക്കുനിന്ന് വടക്കോട്ടും വടക്കുനിന്ന് തെക്കോട്ടും വരുന്ന രണ്ട് സന്ദർഭങ്ങളിലാണ് ഇതുണ്ടാവുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പതിനും ഇടയിലാണ് ഇത് അനുഭവപ്പെടുക. സംസ്ഥാനത്ത് ഇന്നലെ കോട്ടയത്ത് നിഴലില്ലായ്മ പൂർണ്ണമായി അനുഭവപ്പെട്ടു. കേരളത്തിൽ തന്നെ വിവിധയിടങ്ങളിൽ വിവിധ ദിവസങ്ങളിലായാണ് ഇത് അനുഭവപ്പെടുക. ഇനിയുള്ള ദിവസങ്ങളിൽ കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ അനുഭവപ്പെടുന്ന ദിവസവും സ്ഥലവും നോക്കാം. ഇന്ന് കൊച്ചി, വൈപ്പിൻ, തൊടുപുഴ, ഇടുക്കി, മൂന്നാർ, തേനി, ആണ്ടിപ്പട്ടി, തിരുമംഗലം, മധുരൈ, ശിവഗംഗ, കാരൈക്കുടി. നാളെ പറവൂർ, ആലുവ, ചാലക്കുടി, വാൽപ്പാറ, കൊടൈക്കനാൽ, ദിണ്ടുഗൽ, പുതുക്കോട്ടെ, വേദരാണ്യം. പതിനേഴിന് ഗുരുവായൂർ, പൊന്നാനി, തൃശൂർ, ഒറ്റപ്പാലം, പാലക്കാട്, മേട്ടുപ്പാളയം, പൊള്ളാച്ചി, ഉദുമൽപേട്ട്, പഴനി, തിരുച്ചി, തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, ലിറ്റിൽ ആൻഡമാൻ. പതിനെട്ടിന് കോട്ടക്കൽ, മലപ്പുറം, കോയമ്പത്തൂർ, ഗൂഡല്ലൂർ, പല്ലടം, തിരുപ്പൂർ, കാങ്കയം, കരൂർ, കുംഭകോണം, മയിലാടുതുറൈ, കാരയ്ക്കൽ. പത്തൊൻപതിന് കോഴിക്കോട്, കൊയിലാണ്ടി, താമരശ്ശേരി, ഊട്ടി, കോത്തഗിരി, അവിനാശി, ഈറോഡ്, തിരുച്ചെങ്കോട്, നാമക്കൽ, ചിദംബരം. ഇരുപതിന് വടകര, മാഹി, തലശ്ശേരി, പേരാമ്പ്ര, വയനാട്, മുതുമലൈ, ഭവാനി, മേട്ടൂർ, സേലം, കള്ളക്കുറിച്ചി, നെയ്വേലി, കടലൂർ, പോർട്ട് ബ്ലെയർ. ഇരുപത്തിയൊന്നിന് കണ്ണൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, ധർമ്മപുരി, ശങ്കരപുരം, വിഴുപ്പുറം, പുതുച്ചേരി, ഹാവലോക്ക് ദ്വീപ്. ഇരുപത്തിരണ്ടിന് കാഞ്ഞങ്ങാട്, കാസർകോട്, മടിക്കേരി, മൈസൂരു, ശ്രീരംഗപട്ടണം, തിരുവണ്ണാമലൈ, ദിണ്ടിവനം, ലോങ് ദ്വീപ്. ഇരുപത്തിമൂന്നിന് ഉപ്പള ഗേറ്റ്, പുത്തൂർ, അരക്കൽഗുഡ്, കൃഷ്ണരാജ്പേട്ട, മേൽക്കോട്ടെ, മാണ്ഡ്യ, ചന്നപട്ടണ, ഹൊസൂർ, കൃഷ്ണഗിരി, തിരുപ്പത്തൂർ, വനയമ്പാടി, കാവലൂർ, ആമ്പൂർ, അരണി, കാഞ്ചീപുരം, ചെങ്കൽപേട്ട്, മഹാബലിപുരം, കേളമ്പാക്കം. ഇരുപത്തിനാലിന് മംഗലാപുരം, ബംഗളൂരു, ഹാസൻ, കോളാർ, ചെന്നൈ, ആവടി, തിരുവള്ളൂർ, വെല്ലൂർ, അരക്കോണം എന്നിങ്ങനെ നിഴലില്ലായ്മ അനുഭവപ്പെടും. ഇതുകഴിഞ്ഞാൽ ഇനി ആഗസ്റ്റിലാണ് നിഴലില്ലാദിനം സംഭവിക്കുക. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.